രാത്രിയൊക്കെ ആയി. അപ്പോൾ രണ്ടുപേരും ഉറങ്ങാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അനുമോളും ആദിലയും നൂറയും തമ്മിലുള്ള വഴക്കൊക്കെ തീർന്നു. അപ്പോൾ ഇവർ കിടക്കാൻ പോകുന്ന ഇന്ന് ഹോളിൽ ബ്ലാങ്കറ്റ് ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ആദ്യം നൂറ വന്ന് കിടന്നു. പിന്നെ നൂറയും ആദിലയും തമ്മിൽ അടിയായിട്ടോ. അത് അവർ അടിയായി. അതായത് നൂറ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും നീ കേൾക്കില്ല, നിനക്ക് നിന്റേതായ ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നൂറ ആദിലോട് വഴക്കുണ്ടാക്കണ കാണാട്ടോ. ഇന്ന് ഇവരെല്ലാവരും കൂടി ഹോളിൽ കിടക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.